യമന് നേരെയുള്ള ആക്രമണം അമേരിക്ക അവസാനിപ്പിക്കുകയാണ്. വലിയ മുന്നേറ്റ കാര്യങ്ങളൊന്നും ഉണ്ടാവാത്തതിനാൽ തങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ആക്രമിച്ച് വലിയ നഷ്ടം വരുത്തി തീർക്കുന്നതും അതോടൊപ്പം തന്നെ തങ്ങളുടെ കപ്പലുകൾക്കൊക്കെ വലിയ കേടുപാട് സംഭവിച്ചുകൊണ്ട് അതിനെ അതിനെ അറ്റകുറ്റപ്പണി പോലും നടത്താൻ പറ്റാത്ത സംവിധാനങ്ങൾ സൃഷ്ടിക്കുന്നതിൽ നിന്നൊക്കെ തങ്ങൾക്ക് മോചനം മോചനം കിട്ടണമെങ്കിൽ യുദ്ധം അവസാനിക്കണം എന്നുള്ള രീതിയിലേക്ക് അമേരിക്ക എത്തിയിരിക്കുകയാണ്. ഈ മുൻപ് പറഞ്ഞു വെച്ചത് ഇസ്രായേൽ ലെബനാനെ ആക്രമിച്ചതിന് തുല്യമായ രീതിയിലൊരു ആക്രമണ പരമ്പര യമന് നേരെ നടത്തിക്കൊണ്ട് ആ മേഖല കീഴടക്കുക എന്നുള്ളതും അതോടൊപ്പം തന്നെ അറബിക്കടലിനെ നിയന്ത്രണം ഏറ്റെടുത്തുകൊണ്ട് ഇവിടെ പഞ്ച സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തി ഇവിടെ നിന്ന് ഈ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്യുന്ന കപ്പലുകളിൽ നിന്ന് ചുങ്കം വാങ്ങാനുമായിരുന്നു അമേരിക്ക തീരുമാനിച്ചത്. ഇതിന് അറബ് രാജ്യങ്ങൾ സഹകരിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ യമന്റെ ശക്തമായിരിക്കുന്ന ചെറുത്തുനിൽപ്പും പ്രത്യാക്രമണത്തിന് മുൻപിൽ അമേരിക്ക എല്ലാ കാലത്തും തോറ്റമ്പുകയായിരുന്നു. ഇപ്പോൾ അവർ പറയുന്നു ഈ മേഖല ആക്രമിച്ചു ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഒരു രീതിയിലുള്ള ഈ യുദ്ധം കൊണ്ടും അവരെ കീഴ്പ്പെടുത്താൻ സാധിക്കുകയില്ല എന്നുള്ളത് ഏറെക്കുറെ മനസ്സിലാക്കുന്നു. ബൈഡനും ട്രംപും ഒരു വർഷമായി യഥാർത്ഥത്തിൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് യുദ്ധം നടക്കുകയാണ്. അമേരിക്കയെ പോലുള്ള സൈനിക ശക്തിയുള്ളൊരു രാജ്യം ഒരു മൂന്നാം ലോക രാജ്യത്തിൻ്റെയൊക്കെ താഴെ കിടക്കുന്ന അല്ലെങ്കിൽ ദരിദ്ര രാജ്യങ്ങളുടെ ലിസ്റ്റിലുള്ള യമനെ കീഴ്പ്പെടുത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് അവർക്ക് വലിയ അപമാനമായി യഥാർത്ഥത്തിൽ ശേഷിക്കുകയാണ്.